Palatharam cheruvakal. Varutharacha Vazhuthananga Curry തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വയലറ്റ് കളറ് ഉരുണ്ട വഴുതനങ്ങ ഉണ്ടല്ലോ, അതാട്ടോ. ഇതിനെ നമുക്ക് ചിക്കൻ കാലായിട്ടും കണക്കാക്കാട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെ നെട്ട് കളയാണ്ട് അരിഞ്ഞെടുക്കാം. എനിക്ക് കിട്ടിയ വഴുതനങ്ങ വളരെ മോശമായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഒത്തിരി വെട്ടിക്കളയേണ്ടി വന്നു. ഈ കറിക്കുണ്ടല്ലോ ഒരു ചെറിയ പുളി കിട്ടണം, എന്നാൽ പുളി ഒട്ടും കൂടിപ്പോവരുത്. പുളി കൂടിപ്പോയാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിലേക്ക് ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഒട്ടും നിർബന്ധമില്ല, തക്കാളി ഇല്ലാണ്ട് നമുക്കിത് ഉണ്ടാക്കാം. വാളംപുളിയാണ് നമ്മൾ പുളിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ വെജിറ്റബിൾസിൽ തേങ്ങയല്ലാതെ നമുക്ക് വേണ്ടത് 5 പച്ചമുളക് എടുത്തിട്ടുണ്ട് ഞാനിവിടെ. പിന്നെ 2 ഇതൾ വേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ Shallots ചെറിയുള്ളി ഉണ്ടല്ലോ, അതൊരു 2-3 എണ്ണം എടുത്തിട്ടുണ്ട്. എല്ലാനും കൂടി നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളം തോരാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്നത് 1/2 കപ്പ് തേങ്ങയാട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള വേപ്പിലയിൽ നിന്ന് ഒരേതൾ വേപ്പില ആ തേങ്ങയിലേക്ക് ഇട്ടേക്കാം. ഇതെല്ലാം കൂടി നമുക്ക് വറുത്തെടുക്കാനുള്ളതാട്ടോ. തൽക്കാലത്തേക്ക് ഇതങ്ങ് മാറ്റി വെക്കാം. എന്നിട്ടൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. 1 ടേബിൾ സ്പൂണൊക്കെ വെളിച്ചെണ്ണ മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വാർന്നു വെച്ചിട്ടുള്ള വഴുതനങ്ങകൾ ഇട്ടെടുത്ത് എല്ലാ സ്ഥലത്തേക്കും വഴുതനങ്ങയുടെ എല്ലാ സ്ഥലത്തേക്കും വെളിച്ചെണ്ണയൊക്കെ ഒന്ന് പിടിച്ചാൽ മതി കേട്ടോ. വാടയും വേവൊന്നും വേണ്ട. ജസ്റ്റ് വഴുതനങ്ങയുടെ എല്ലാ സ്ഥലത്തേക്കും വെളിച്ചെണ്ണ എല്ലാ സ്ഥലത്തേക്കും ഒന്ന് ആയ ശേഷം കോരി മാറ്റി വെക്കാം. ഇത് നമ്മൾ പച്ച വെളിച്ചെണ്ണ കയ്യും വെച്ച് എല്ലാ സ്ഥലത്തേക്കും വഴുതനങ്ങയുടെ എല്ലാ സ്ഥലത്തേക്കും ഒന്ന് തേച്ച് പിടിപ്പിച്ചാലും മതി. ഇപ്പൊ വഴുതനങ്ങയുടെ എല്ലാ സ്ഥലത്തേക്കും വെളിച്ചെണ്ണയൊക്കെ ആയിട്ടുണ്ട്. ഞാനിത് കോരിയിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ വഴുതനങ്ങ കറി വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലേക്ക് അങ്ങ് ഇട്ടുകൊടുക്കാം. ഈ പാത്രത്തിലേക്ക് തന്നെ അരപ്പൊക്കെ ശരിയാക്കിയാണ് നമ്മൾ തിളപ്പിക്കാനായിട്ട് വെക്കണേ കേട്ടോ. ഇനി സെയിം വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ തേങ്ങ, വെളുത്തുള്ളി, കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചല്ലോ, അതങ്ങ് ഇട്ടുകൊടുത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. തേങ്ങ നന്നായിട്ട് വാടി അതിന്റെ കളർ മാറി തുടങ്ങണ വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. കളർ മാറി തുടങ്ങുന്ന സമയത്ത് തീ തീരെ കുറച്ചിടാം, സിമ്മിലേക്ക് ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇപ്പൊ ഞാനിവിടെ അത് തേങ്ങ റെഡിയാവണ നേരം കൊണ്ട് വെജിറ്റബിൾസ് ബാക്കിയുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കുകയാണ്. ഈ മുളക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാട്ടോ. അത്യാവശ്യം എരിവുള്ള പച്ചമുളക് തന്നെയാണ്. വീഡിയോ പിടിക്കണോണ്ട് തേങ്ങ തീരെ കുറച്ചാട്ടോ ഇട്ടേക്കണേ, അത് കാരണം ആയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി ഇളക്കി കൊടുക്കണുണ്ട്. വാളംപുളി നല്ല പുളിയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീരെ കുറച്ച് മതി കേട്ടോ. ഞാനൊരു ചെറിയ ഒരു 2 കായ് 3 കായ് വരുന്ന രീതിയിലുള്ള പുളി എടുത്തിട്ടുള്ളൂ. പുളി കൂടിപ്പോയാൽ കൊള്ളുണ്ടാവില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പുളി പ്രത്യേകം ശ്രദ്ധിക്കുക. തേങ്ങ ഇവിടെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഇൻഡാലിയത്തിന്റെ ചീഞ്ചട്ടി ആയതുകൊണ്ട് തീ ഓഫ് ചെയ്താലും കുറേ നേരത്തേക്കും കൂടി നല്ല ചൂടുണ്ടാവും. അപ്പൊ ഞാൻ ഓഫ് ചെയ്തിട്ടാട്ടോ പൊടികളൊക്കെ ഇട്ടത്. തേങ്ങ വറുത്ത് വെച്ചത് ഇപ്പൊ ചൂട് നല്ലോണം ആറിയിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട ശേഷം ആദ്യം തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരയണം കേട്ടോ. ഈ തേങ്ങ അരച്ചതും കൂടി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെജിറ്റബിൾസിലേക്ക് അങ്ങ് ഇട്ടുകൊടുക്കുക. ഒരു 1.5 കപ്പിന് താഴെയായിട്ട് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അരപ്പ് റെഡിയാക്കുന്ന സമയത്ത് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ ഇത്ര വെള്ളം വേണമെന്ന്, അതനുസരിച്ച് വെള്ളം എടുക്കുക. കറി നന്നായിട്ട് തിളച്ച് വറ്റണം കേട്ടോ. തിളച്ച് നല്ലോണം നെയ്യൊക്കെ തെളിയണം. അപ്പൊ അതനുസരിച്ച് ഇച്ചിരി വെള്ളം കൂടുതൽ തന്നെ എടുക്കുക. ഈ കറിയുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇരുന്ന് നെയ്യ് തെളിയണ അനുസരിച്ചാണ് അതിന്റെ ടേസ്റ്റ് കൂടുക. മൺചട്ടിയിൽ അടുപ്പത്താട്ടോ വീട്ടില് പണ്ടൊക്കെ വെച്ചിട്ടുണ്ടിരുന്നേ. മൺചട്ടിയിൽ വെച്ച് അടുപ്പത്ത് കണലിൽ കിടന്ന് വറ്റിച്ചെടുക്കും. അപ്പൊ നല്ല ടേസ്റ്റാണ്. ഇപ്പൊ ഈ മൺചട്ടിയിലാണ് വെക്കല്. ഇതിപ്പോ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മൺചട്ടി ഒരു കുടുവം പോലെ ഉള്ളില് കുടം പോലെ ഇരിക്കുന്ന ചട്ടിയാണ്. അപ്പൊ അതില് വീഡിയോ പിടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇതിൽ കാട്ടിയെന്നുള്ളൂ. വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും നമ്മൾ ഉപ്പും കൂടി ഇട്ടാണ്ടോ തിളപ്പിക്കാൻ വെച്ചത്. ഉപ്പും കൂടി ഇട്ട് തിളപ്പിച്ച് നന്നായിട്ട് വറ്റിച്ച് അതിന്റെ നെയ്യൊക്കെ തെളിഞ്ഞ് നല്ലൊരു കളറൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി കടുക് താളിച്ച് ഒഴിക്കണം. കടുക് താളിച്ചിട്ട് അതിലേക്ക് കറി ഇട്ടൊന്ന് തിളക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇപ്പൊ ഞാൻ കംപ്ലീറ്റ് കറിയിലേക്ക് ഒഴിച്ചില്ല, ഒഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, നല്ല ചൂടല്ലേ. അപ്പൊ ഞാൻ കുറച്ച് ഒഴിച്ചിട്ട് ബാക്കി തിരിച്ചു ഒഴിച്ചു കൊടുത്തു. അപ്പൊ ഇത്രേ ഉള്ളൂ. നമ്മുടെ എത്ര വേണമെങ്കിലും ചോറ് തിന്നാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി പോലെ ഒരു വഴുതനങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ ദിവസവും 12:15 ഉച്ചക്ക് 12:15 നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യണേ. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് വീണ്ടും കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൺ ആക്കി വെക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you.